ഇന്നത്തെ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡിലെ header എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യാമെന്ന് നോക്കാം. Header എന്ന് പറഞ്ഞാൽ വേർഡിലെ മാർജിനിൽ മുകളിലായിട്ട് കാണുന്ന ഏരിയയാണ് നമ്മൾ header എന്ന് ഉദ്ദേശിക്കുന്നത്. ടെക്സ്റ്റ് ഏരിയ ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് header ഏരിയ ഇനാക്റ്റീവ് ആയിരിക്കും. ഇനി header ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് ടെക്സ്റ്റ് ഏരിയ ഇനാക്റ്റീവ് ആയിരിക്കും. Header ഇൻസേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡിലെ ഇൻസേർട്ട് ടാബിൽ Header ഓപ്ഷൻ എടുക്കാം. അതിൽ ഹെഡറിൽ ഡ്രോപ്പ് ഡൗൺ ആരോ കാണാം. അവിടെ നിന്ന് നമുക്ക് ഏത് മോഡൽ ഹെഡറാണ് വേണ്ടതെങ്കിൽ എടുക്കാം. ബ്ലാങ്ക് ഉണ്ട്, ആൽഫബറ്റ്സ് ഉണ്ട്, ബ്ലാങ്ക് 3 കോളംസ് ഉണ്ട്, ആനുവൽ ഉണ്ട്. ഇങ്ങനെ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഹെഡറിൻ്റെ മോഡൽസ് കാണാൻ പറ്റും. അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏതാണോ ആ header സെലക്ട് ചെയ്തെടുക്കാം. Header എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഡോക്യുമെൻ്റ് ടൈറ്റില്, അതുപോലെ തന്നെ ലോഗോസ്, date ഇതെല്ലാം ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ header യൂസ് ചെയ്യുന്നത്. ഹെഡറിൽ നമുക്ക് എന്താണോ ടൈപ്പ് ചെയ്യേണ്ടത് അത് header ഏരിയയിൽ നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം. ടൈപ്പ് the document title, ഡോക്യുമെൻറ്റിൻ്റെ title നമുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഡോക്യുമെൻ്റ് എന്താണോ അതിൻ്റെ ടൈറ്റിൽ നമുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഹെഡറിൽ ഇനി ലോഗോസ് ആണ് നമുക്ക് ഇൻസേർട്ട് ചെയ്യണ്ടെങ്കിൽ ഇൻസേർട്ടിൽ പോയിട്ട് ലോഗോസ് നമുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഇൻസേർട്ടിൽ പിക്ചർ, ഇൻസേർട്ടിൽ പോയിട്ട് നമ്മൾ പിക്ചർ എടുക്കാം. പിക്ചർ എടുത്തിട്ട് ഏതാണോ നമ്മുടെ ഡ്രൈവ് എന്ന് വെച്ചാൽ ആ ഡ്രൈവ് ഓപ്പൺ ചെയ്യാം. പിക്ചറിൻ്റെ ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ട് പിക്ചർ സെലക്ട് ചെയ്ത് ഇൻസേർട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ വിഡ്ത്തും സൈസും ഒക്കെ നമുക്ക് കുറയ്ക്കാം. അപ്പോൾ ഹെഡറിൽ നമുക്ക് നമ്മുടെ logo നമുക്ക് ഇൻസേർട്ട് ചെയ്ത് കാണാനായിട്ട് പറ്റും. ഹെഡറിൽ നമുക്ക് header ക്ലോസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ഏരിയയിൽ വന്നിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. Header ഇപ്പോൾ ഇനാക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്. ആക്റ്റീവ് ആക്കണമെങ്കിൽ ഹെഡറിൽ വന്ന് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി.
നമ്മുടെ header ഓക്കെ ആയിട്ടുണ്ട്. ഒരു പേജിൽ നമുക്ക് header സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പേജിലും header insert ആയിക്കോളും, ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസേർട്ട് ആയിക്കോളും. നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് header ഫസ്റ്റ് പേജിൽ ഇൻസേർട്ട് ചെയ്യാം. അതുപോലെ ഓഡ് പേജിൽ, ഈവൺ പേജിൽ ഡിഫറെൻറ്റ് ഹെഡേഴ്സ് വേണമെങ്കിൽ ഇൻസേർട്ട് ചെയ്യാം. അത് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യാന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.